ശല്യം ഇവിടെ വന്നിട്ട് രണ്ടായിരത്തി പത്ത് മുതലാണ് കാട്ടാന ശല്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് എം എൽ എക്ക് വ്യക്തമായി എം എൽ എയായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങളും നമ്മൾ പറയമാടുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുമായി ആദ്യം സൂചിപ്പിക്കാം. നമ്മൾ ഈ വിഷയം വിവാദമാക്കലല്ല ഉദ്ദേശം. സംഘം ബഹുമാനപ്പെട്ട ഉണ്ണിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എങ്കിലും കൂടി നമ്മൾ പരിഹാരം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ മാതൃഭൂമിയിൽ പറഞ്ഞ മനുഷ്യരെ എവിടെ പാർക്കുമെന്നാണ്, മനുഷ്യരെ എങ്ങനെ ജീവിക്കുമെന്നാണ് നമുക്ക് അതിൽ തിരുത്ത് വേണ്ടതെന്നാണ് എൻ്റെ ചെറിയ നിർദ്ദേശം. മനുഷ്യരെ എങ്ങനെ ജീവിക്കും, അതിൻ്റെ ഒരു ഒരു റിപ്പോർട്ട് ഈ മാതൃഭൂമി പത്രത്തിൽ വന്നത് മാഷ് ബന്ധപ്പെട്ട് നമ്മളെ ബന്ധപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു റിപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഈ കർഷ ഈ കർഷകരെങ്ങനെ ജീവിക്കും? കർഷകൻ ഇപ്പൊ ഒന്ന് ടാപ്പിംഗ് മേഖലയെ സംബന്ധിച്ച് പറഞ്ഞാൽ കർഷകനിപ്പോ റബ്ബർ വെട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. റബ്ബർ കർഷകനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ വെട്ടാൻ ആളില്ലാത്തൊരവസ്ഥയും കൂടി നമ്മുടെ നാട്ടിലുണ്ട്. അറുപത് ശതമാനം ടാപ്പിംഗ് തൊഴിലാളികൾ കൊണ്ട് വെട്ടുകയും നാൽപ്പത് ശതമാനം തന്നാൽ മതി എന്ന് പറഞ്ഞാൽ പോലും അതിന് ആൾ കിട്ടാത്തൊരവസ്ഥയാണ്. കാരണം എന്താണ്? ഈ വന്യമൃഗങ്ങളാണ്. അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. എങ്കിലും കൂടി നമുക്ക് പറയാനുള്ളത്, ആ ഏതാണ്ട് ഈ മാതൃഭൂമി പത്രം ഈ കാർഷിക മേഖലയിൽ വരുന്ന ടാപ്പിംഗ് തൊഴിലാളികളെ സംബന്ധിച്ചും കർഷകർ അനുഭവിക്കുന്ന സംഭവങ്ങൾ വളരെ
അല്ലെങ്കിൽ നമ്മുടെ കർഷക സമൂഹത്തെ മാത്രം പ്രതിനിധാനം ചെയ്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ബഹുമാനപ്പെട്ട ഡി എഫ് ഒ തനിക്കിലാറിനോട് ചോദിക്കാനുള്ളത്. സി സർ, ഇപ്പോ ഇപ്പൊ നമ്മുടെ കടുവ ആക്രമണത്തിൽ ഗഫൂർ എന്ന സഹോദരൻ കൊല്ലപ്പെട്ടു. അതോടൊപ്പം തന്നെ ഷാജി എന്നുള്ള സഹോദരൻ കഴിഞ്ഞ കൊല്ലവും കൊല്ലപ്പെട്ടു. ഈ കടുവ ഇത് നിരന്തരമായിട്ട് മൂന്ന് നാല് ദിവസം ഈ പ്രദേശത്ത് ഈ കടുവ നിരന്തരം വിളയാടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടെന്ന് നിങ്ങളുടെ അറിവിൽ വന്നിട്ട് പോലും പ്രോട്ടോകോൾ അനുസരിച്ച് S O P, standing operating procedure, did you confine that? Here, once again, let me tell you, I am not here to confide with you, to contradict you, but let me ask you, ഈ സഹോദരന്റെ ജീവൻ നമുക്ക് സംരക്ഷിക്കാമായിരുന്നു. ഒരുപക്ഷെ ഇനിയുള്ള സഹോദരങ്ങളെ പ്രാദേശികപരമായിട്ട് ഇപ്പൊ തന്നെ കടുവ മാത്രമല്ല, അല്ലെങ്കിൽ കാട്ടുപോത്ത് മാത്രമല്ല, ഇപ്പൊ തന്നെ ഈ നമുക്ക് പന്നീനെ കൊണ്ട് പൊതുജീവൻ പൊതു പൊതുജീവൻ അല്ലെങ്കിൽ വ്യക്തികൾക്ക് പോലും ഹാനികരമായിരിക്കുന്നത് ഈ പ്രാദേശിക പന്നീനെ നിരുപാധികം കൊല്ലാനുള്ള ഒരു ഉത്തരവ് നിങ്ങൾക്ക് തരാൻ പറ്റുമോ? വനനിയമം നിങ്ങൾക്ക് മാറ്റി തരാൻ പറ്റില്ല. Amendment it's not practical, I know, but still at least ഞാൻ ഒറ്റ ചോദ്യമുള്ളൂ, അറ്റ്ലീസ്റ്റ് ലോക്കലി ഈ
നിങ്ങളുടെ ആ ഐറ്റങ്ങളെ വീടും ഇതൊക്കെ ആകെ തകർത്ത് ആകെ അവിടെ പ്രശ്നമാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ടാലേ അറിയുള്ളൂ. എത്രയോ ബാലേട്ടൻ പറഞ്ഞ് നിങ്ങളോട് സംസാരിച്ചാൽ ഇതുവരെ നിങ്ങൾ അവർക്ക് എത്തിയിട്ടില്ല. അപ്പൊ അത് നിങ്ങൾ
സാർ പ്ലീസ്, ഒരൊറ്റ കാര്യം. ഈ വട്ടമല താമസിക്കുന്ന ആദിവാസികൾക്ക് നിരന്തരം എല്ലാ മാസവും അരി കൊണ്ടുപോയി കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ എനിക്ക് അവർക്ക് ഒറ്റക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. വട്ടമല വട്ടമല ആദിവാസി കോളനിക്ക് അരി കൊണ്ടുപോയി കൊടുക്കുന്നത് ഞാനാണ്, റേഷൻ അരി. അപ്പോൾ അവിടേക്ക് ഫോറസ്റ്റിൻ്റെ വണ്ടി മാസം വരണം. ആ വണ്ടിയിൽ ഇനി നമുക്ക് അരി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഒറ്റ കയറി പോകാൻ പറ്റുള്ളൂ.
മാതൃഭൂമിയും കൂടി ഇങ്ങനത്തെ ഒരു സംവാദവും ഒരു ചർച്ചയും സംഘടിപ്പിച്ചത് ഈ മലയോര മേഖലയിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു സുരക്ഷതയുമില്ല, അവരവിടെ ജീവിക്കും എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് സംഘടിപ്പിച്ചതിൽ അവരെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രസംഗമൊന്നുമില്ല, എനിക്ക് അതിന് മാത്രം നിയമം ഇതൊന്നും അറിയില്ല. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഗഫൂർ മരണപ്പെട്ടതിന് ശേഷം കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കണ്ണത്ത് മദ്രസ ഹാളിലൊരു പിന്നെ പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പിന്നെ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ സംഭ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാന്യനായ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞങ്ങൾക്ക് കൂട് വയ്ക്കാൻ കൂടില്ല, നല്ല കൂട് എവിടെയും കിട്ടാനില്ല. പിന്നെ പോരാത്തത് ഇതിനാവശ്യമായ ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കാൻ സാമ്പത്തികമല്ല, ഫെൻസിങ് നടത്താൻ ഞങ്ങളാൽ ഞങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നില്ല. ആകെ കിട്ടുന്ന ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷമോ ഉറുപ്പ്യ കൊണ്ട് നിലമ്പൂര് പാലേമാടുന്ന് തുടങ്ങി അവിടുന്ന് അതിർത്തിന്ന് തുടങ്ങി കുറച്ചിപ്പുറം വരുമ്പോഴേക്ക് ആ ഫണ്ട് തീർന്നു. രണ്ടാമത് അവിടെ തന്നെ ഫണ്ട് അനുവദിക്കുമ്പോഴേക്ക് വീണ്ടും അവിടെ തന്നെ അതേ ഫെൻസിങ്ങും തകരാറായി റിപ്പയറിന് അങ്ങോട്ട് തന്നെ ആ പൈസ കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ആ ഫെൻസിങ് ഒരിക്കലും ഇങ്ങോട്ട് വരുന്നില്ല. ഇവിടെ വളരെ വ്യക്തമായിട്ട് പിന്നെ ഫോറസ്റ്റ് വകുപ്പ് ഒരു കാര്യം ശ്രദ്ധിക്കും.
ഹെഡിങ് അവിടെ എഴുതിയിട്ടുണ്ട്, മനുഷ്യരവിടേക്കും. ഈ പാവയ്ക്ക പോലെയുള്ളൊരു കേരളത്തിൽ നമ്മൾ അന്യ സംസ്ഥാനത്തെ ആ ത്വരണപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല. തമിഴ്നാടോ കർണാടകയോ ഒന്നും സംസാരിപ്പെടുത്തി കാര്യമില്ല. ഇത് വളരെ ചുരുങ്ങിയ കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം, പടിഞ്ഞാറ് അറബിക്കടല്, അതിന് തെക്കുന്ന് വടക്കുന്നും വടക്കുന്ന് കിഴക്കോട്ടുമുള്ള റോഡുകൾ, അതിൻ്റെ ഇടയ്ക്കാണ് ഈ മനുഷ്യൻ ഇത്രയും തിങ്ങി പാർക്കുന്ന ജനങ്ങൾ. ഈ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഇടയ്ക്ക് ഇത് ഈ വന്യമൃഗങ്ങൾ ഇത്രയും ആവാസ വ്യവസ്ഥയിലേക്ക് ഇറങ്ങാൻ കാരണം എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലായി. ഈ നായാട്ടിനൊന്നും പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും ചെയ്യരുത്. വനം വനമായിട്ട് നിലവിലുണ്ട്, ആ വനം വനമായിട്ട് നിൽക്കട്ടെ. ഈ ഞാൻ പറയും, വാച്ചർമാരുണ്ടല്ലോ ഇഷ്ടം പോലെ. ഈ അതിർത്തികളിൽ അവർക്ക് റെയ്ഡ് നടത്തിക്കൂടെ? പോലീസുകാർ നാട്ടിൽ പെട്രോളിങ് നടത്തുന്നില്ലേ? ഈ ഫോറസ്റ്റുകാർക്ക് റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കാട്ടിക്കയറി ഒരു മൃ മൃഗത്തിനെയോ ഒരു സാധനത്തിനെയോ വെടിവെക്കുകയില്ല. അവനവൻ്റെ കൃഷിഭൂമിയിലേക്കും അവനവൻ്റെ താമസ ഏരിയയിലേക്കും ആരും വരുകയില്ല, ഈ മൃഗങ്ങളോട്ട് ഇറങ്ങുകയില്ല. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു കൂടാത്ത? ഈ ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ ഇവർക്കൊക്കെ. അവർക്കൊക്കെ എന്താ പണി? കാരണം അവരെയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ടല്ലോ സർക്കാർ. ആ സ്ഥാനത്ത് ഒരു എവിടെയെങ്കിലും ഒരു കുരങ്ങിനെയോ അല്ലെങ്കിൽ ഒരു കാട്ടുപന്നിയോ വെടിവെച്ച് കൊന്നു അത് കൊന്നു എന്ന് പറഞ്ഞാൽ അവരെ പിടിച്ചു കൊണ്ടുപോയി അവൻ്റെ ഊരെല്ലാം ഇടിച്ച് നാളപ്പിച്ച് അവന് ജീവിക്കാൻ പറ്റാത്ത സ്റ്റേജിലേക്കൊക്കെ അവൻ്റെ കുടുംബം അനാഥാക്കുക. ഇനി ഇത് മുന്നോട്ട് പോയാൽ നിയമം ജനങ്ങൾ കൈയെടുക്കുന്നുള്ളൂ, നൂറ് ശതമാനം ഉറപ്പാണ്.
വാക്കേ പറയാനുള്ളൂ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് താഴെ ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളെ ഏതാണ്ട് ചെകുത്താൻ കുരിശ് കാണുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, അതേപോലെയാണ്. ആ മനോഭാവം ഒന്ന് മാറ്റി തരണമെന്ന് മാത്രമേ അപേക്ഷിക്കുന്നു.
പത്ത് ദിവസത്തേനെങ്കിലും ജനങ്ങൾക്ക് ഇത് വിട്ടു തരിക. ഒരു കടുവ പോയിട്ട് ഒരു കട്ടുറുമ്പ് പോലും അങ്ങോട്ട് കയറി വരാം. ഇതിനകത്ത് പറയാനുള്ള കാര്യം കാര്യങ്ങളുണ്ട്. ഞങ്ങളൊക്കെ രണ്ടര മാസമായി ജോലിക്ക് പോയിട്ട് ഞങ്ങൾ ജീവിക്കുന്നുണ്ടോ കഞ്ഞി കുടിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഞാൻ ഒരു ഒന്നര മാസം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട അദ്ദേഹത്തെ പോഴ്ത്തുമല്ല അയ്യോ മേലേടത്തിനോട് പറഞ്ഞു എനിക്ക് സാധനം വാങ്ങാൻ ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം നേരെ എടുത്തു വന്നു, ഞാൻ പോയി സാധനം വാങ്ങി. അത് പിന്നെ അന്വേഷിച്ചാൽ പറഞ്ഞു ഒരുപാട് ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് അയാളെ സഹായിച്ചിരിക്കുവാണ്.
അദ്ദേഹത്തിനെ പുകഴ്ത്തിയതല്ല. ഇവിടെ എന്താ സർക്കാരൊന്നുമില്ലേ, ഗവൺമെന്റ് ഒന്നുമില്ലേ? ഞങ്ങളെങ്ങനെ ജീവിക്കുന്നു എന്ന്, ഇവിടുത്തെ കർഷകൻ എങ്ങനെ ജീവിക്കുന്നു എന്നൊന്ന് അന്വേഷിക്കുക. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ കമ്മിറ്റിയിൽ ഒരു തീരുമാനം എടുക്കണം. ഒരു പതിനായിരം റുപ്യയിലും അടിസ്ഥാനമായി ഞങ്ങൾക്ക് ഉടനടി തരാനുള്ള ഒരു തീരുമാനം എടുക്കണം. കർഷകനും അതുപോലുള്ള ഇത്രയും മാസത്തോളം നഷ്ടം കൊടുക്കണം. അല്ലാതെ ഇവിടെ ആനയുണ്ട് കടുവാണെന്ന് ഈ ഗവൺമെന്റ് ഇവിടെ ഒന്നും ചെയ്യത്തില്ല.
കേരളത്തിൽ, ഇന്ത്യയിൽ വന്യജീവി സങ്കേതത്തിന് പുറത്തുള്ള അറുപത്താറ് വനം ഡിവിഷനുകളിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ആയിരത്തി എൺപത്തി ഒമ്പത് കടുവകൾ ഈ പറയപ്പെട്ട പശ്ചിമഘട്ട മലനിരകളിൽ ഇപ്പോഴും കടുവ സാന്നിധ്യമുണ്ട്. അതിൽ അറുപത്താറ് ഡിവിഷനിൽ, ഈ അറുപത്താറ് ഡിവിഷനുകളിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, കേരളത്തിലാണ് ഇരുപത്തെട്ട് ഡിവിഷനുകളിൽ കടുവ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ കേന്ദ്ര വനം മന്ത്രാലയ വകുപ്പ് പുറത്തുവിടുകയുണ്ടായി. അതിലവിടെ അവരുടെ പിന്നെ റിപ്പോർട്ടിൽ അത് സൂചിപ്പിക്കുന്നുണ്ടായി. ഇവിടെ കർഷകർ ആശങ്കപ്പെടേണ്ട ഒരു വിഷയം, ഈ വന്യജീവി സങ്കേതത്തിന് പുറത്തുള്ള അറുപത്താറ് ഡിവിഷൻ, ആ അറുപത്താറ് ഡിവിഷൻ വന്യജീവി സങ്കേതത്തിന്റെ അകത്ത് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ കടുവാ സാന്നിധ്യമുള്ള മേഖലയായി വനമായി പ്രഖ്യാപിക്കുകയോ ചെയ്താൽ ഇവിടെ കർഷകർ കാണേണ്ട ഒരു ആശങ്കയാണ്. അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഈ കരട് രേഖയിൽ പറയുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അറുപത്താറ് ഡിവിഷനിന്റെ തൊട്ട് പ്രദേശത്ത് താമസിക്കുന്ന കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്ന കർഷകരുൾപ്പെടെ ഭയാശങ്കയിലേക്ക് പോകേണ്ടി വരും. ഇപ്പൊ കടുവ ഭീഷണി ഉൾപ്പെടെയുള്ള ശക്തമായ ആശങ്കയും ഭീഷണിയും നിലനിൽക്കുന്നതോടൊപ്പം തന്നെ ഈ അറുപത്താറ് ഡിവിഷനുകൾ കടുവ സങ്കേതമായി പ്രഖ്യാപിച്ചാൽ ഈ മലയോര മേഖലകളിൽ, പശ്ചിമഘട്ട മലയോര മേഖലകളിൽ താമസിക്കുന്ന മുഴുവൻ
ഞങ്ങളെ സംബന്ധിച്ച്, ഞാൻ മലയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഒരു പത്തൊൻപത് വർഷത്തിലധികം കൃഷി ചെയ്യുന്നവരുമാണ്. ഇപ്പം ഈ കാലഘട്ട ഇപ്പം ഈ സാഹചര്യത്തിൽ ഇപ്പം സാറിനറിയാം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. നമ്മൾ കുരങ്ങിന്റെ ശല്യം കാരണം ഒരു കരിക്ക് പോലും ഒരു തെങ്ങിലുണ്ടാവുന്നില്ല. മാത്രമല്ല, അത് കൂടാതെ എനിക്ക് കുറച്ച് ഫലവൃക്ഷ തൈകളുണ്ട്, മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, ഇതുപോലുള്ള ധാരാളം വൃക്ഷങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുന്ന എനിക്ക് കൃഷിയെന്നല്ലാതെ ഒരു അഞ്ച് പൈസയുടെ വരുമാനം എനിക്ക് പുറത്തൊന്നും വരാനില്ല. എനിക്ക് തൊഴിലാളികളുണ്ട്, അവരുടെ കൂലി കൊടുക്കുന്നുമുണ്ട്. അപ്പം ഞാൻ അന്ന് സാറിൻ്റെ മുന്നിൽ ഈ അപേക്ഷ തന്നു. സാറ് പറഞ്ഞത് നമ്മൾക്ക് പടക്കം പൊട്ടിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്ത് നടപടിയാണ് താങ്കളും താങ്കളുടെ ഡിപ്പാർട്ട്മെന്റും ഈ കുരങ്ങ് ശല്യത്തിനെതിരെ എന്ത് സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റും?
പല പരാമർശം വന്നപ്പോഴും അദ്ദേഹത്തിന്റെ പങ്ക് ഏറ്റവും ഒരു അമ്പത് ശതമാനമാണ്. അതുപോലെ തന്നെ കേന്ദ്ര നിയമമാണ്, കേന്ദ്ര നിയമമാണ് പാർലമെന്റ് എം പിമാരാണ് ചെയ്യേണ്ടത്. നമ്മൾ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പരിധികൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് അവരെ മാത്രം വിമർശിച്ചിട്ട് ഈ ചർച്ചകളല്ല എത്തി മറുപടി പറയുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ശിവ മെമ്പർ പറഞ്ഞതുപോലെ അത് പിന്നെ നല്ല പ്രവണത അല്ല എന്ന് മാത്രം.
ചോദിക്കാനുള്ളത്, പല ദിവസം ആ പശുവിനെ കടിച്ചു വന്ന കടുവ ആ കുടുംബത്തിന് വ- വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടി ഡി എഫ് ഒ ശ്രമിച്ചിട്ടുണ്ട് എന്ന വിവരം എം എൽ എയും അതുപോലെ തന്നെ ഒക്കെ സൂചിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ ആ പൈസ കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ എന്താണ് നിയമതടസ്സം? നിയമതടസ്സം വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് അറിയിച്ചാൽ തിരക്കില്ല. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്താണ് നമ്മളെ ഈ കരുവാരകുണ്ട്, നിലമ്പൂര്, ആ, ചോക്കാട്, കാളികാവ് പ്രദേശങ്ങളിൽ കടുവ ശല്യം ഉണ്ടായത്. ഇതിൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കുള്ള ഒരു ആശങ്ക, ഇത്രയും ഒരു ചെറിയ ആവാസ വ്യവസ്ഥയിൽ ഇത്രത്തോളം കടുവകൾ ഇവിടെ വരാൻ കാരണം ഈ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന കടുവകളെ ഈ അടുത്ത പ്രദേശത്ത് ഫോറസ്റ്റുകാർ തന്നെ കൊണ്ടുവന്ന് വിട്ടതാണ് എന്നൊരു സംശയം ജനങ്ങൾക്കിടയിലുണ്ട്.